കുടുംബസഹായ വിതരണവും ആദരവും സംഘടിപ്പിച്ചു. കേരള ഹോംഗാർഡ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയാണ് ശാസ്താംകോട്ടയിൽ പരിപാടി സംഘടിപ്പിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കേരള ഹോംഗാർഡ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുടുംബസഹായ വിതരണവും ഗാർഡ് സേനയിൽ നിന്ന് വിരമിച്ച അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തത്. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ ജനമൈത്രി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും നല്ല ആഭ്യന്തര മന്ത്രിമാരിൽ ഏറ്റവും പ്രഗത്ഭനായിരുന്നു ശ്രീ കോടിയേരി. പോലീസ് സേനയ്ക്ക് ഒരുപാട് സ്റ്റേഷനിലും ചാർജ് വഹിച്ചിരുന്നത് എസ് ഐമാരായിരുന്നു. അതിനു പകരം ഓരോ സ്റ്റേഷനിലും എസ് എച്ച് ഒമാരെ നിയമിച്ചു. അതൊരു കേരളത്തിലെ വലിയൊരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്, നിയമത്തിന്റെ ഭാഗമായി അദ്ദേഹം ചെയ്തതാണ്. അങ്ങനെ ഒട്ടേറെ സംഭാവനകൾ, നിരവധി പോലീസ് സ്റ്റേഷനുകൾ അനുവദിക്കപ്പെട്ടു, നിരവധി ഫയർ സ്റ്റേഷനുകൾ അനുവദിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ കാലഘട്ടം ഏറ്റവും നല്ല കാലഘട്ടമായി ഞങ്ങൾ അതിനെ നോക്കിക്കാണുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ വിശ്വനാഥൻ ആചാരി അദ്ദേഹത്തിന്റെ വേർപാടിൽ ഒരുപിടി രക്തപുഷ്പങ്ങൾ ഈ അവസരത്തിൽ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ കുടുംബ ധനസഹായ കൈമാറൽ.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി.
സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് കൊടുക്കേണ്ടുന്ന പണം പിടിച്ചു വച്ച് അവസാനം സുപ്രീം കോടതി വരെ ഇടപെടേണ്ടി വരികയാണ്. നമ്മുടെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുത്തുകൊണ്ടിരുന്ന പെൻഷൻ പോലും കൊടുക്കാൻ കഴിയാതായി. ആയിരത്തി അറുന്നൂറ് രൂപ എന്നുള്ളത് ഒരു കൊച്ചു തുകയാണെങ്കിലും സംസ്ഥാന സർക്കാർ ഇത്രയും പേർക്ക് കൊടുക്കുമ്പോൾ അതൊരു വലിയ തുകയാണ്. അറുപത്തിനാല് ലക്ഷം പേർക്ക് വെൽഫെയർ പെൻഷൻ കൊടുക്കുന്ന, ജനസംഖ്യാനുപാതികമായി ഇത്രയും പേർക്ക് പെൻഷൻ കിട്ടുന്ന ലോകത്തെ ഏക പ്രദേശമാണ് കേരളം. രാജ്യമല്ല, ഒരു പ്രദേശമാണ് കേരളം.
ഹോംഗാർഡ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അജി രഘുവരൻ അധ്യക്ഷത വഹിച്ചു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീതാകുമാരി, ജാഗ്രതാ സമിതി അംഗം S Dileep Kumar, Police Officers Association secretary Saju R L, Sasthamkotta A S I Zakir Hussain, home guard association ജില്ലാ വൈസ് പ്രസിഡന്റ് ചന്ദ്രൻപിള്ള, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സന്തോഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.